നമ്മളെ US president Donald Trump അധികാരത്തിൽ വന്നത് മുതൽ അന്ന് എല്ലാം മൂപ്പര് ഫുൾ ചർച്ചയിൽ, അതായത് മീഡിയയിൽ തന്നെ വളരെ എന്താണ് വിചിത്രമായ ഒരു ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അതിനോട് കൂടിയാണ് ഇപ്പം പുതിയൊരു അപ്ഡേഷൻ വന്നത്. വേറെ ഒന്നുമല്ല, 82,000 എന്താണ് ആളുകളുടെ ജോലി പോകാൻ പോകുന്നത്, അതിൽ മലയാളികൾ അടക്കം ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വളരെ വാസ്തവമായ സംഭവം കേട്ടോ. മെയിനായിട്ട് ഇതിൽ പറയുന്നത് വെച്ചാൽ യുഎസിൽ വിമുക്ത ഭടന്മാർക്ക് ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെ സേവനങ്ങൾ ഉറപ്പാക്കാനുള്ള വൈറ്റ് ഹൗസ് അഫയേഴ്സ് വകുപ്പിലെ 82,000 ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള പദ്ധതി തയ്യാറായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് 4 ലക്ഷത്തിന് താഴെ മാത്രമുള്ള ജീവനക്കാർക്ക് 2019-ലെ സ്ഥിതിയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു പ്രസ്താവന. അതായത് അദ്ദേഹത്തിന്റെ ഉദ്ദേശം അതാണ് എന്നാണ് പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു യഥാർത്ഥ കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന്റെ എന്താണ് എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന്റെ ഒരു കച്ചവട കണ്ണിലൂടെ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഭാവി എങ്ങനെയാകും എന്ന് തന്നെ നമുക്ക് എന്താ പറയാ പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഓരോ മിനിറ്റിലും ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താണ് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഇനിയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മെയിനായിട്ട് അതിന് പറയാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അധിക ചെലവ് കുറയ്ക്കാനും വകുപ്പിലെ കാര്യക്ഷമത കൂട്ടാനുമാണ് ജീവനക്കാരെ പിരിച്ചുവിടുന്നതെന്നാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ പറയുന്നത്. ഇലൺ മസ്ക് മേധാവിത്വമുള്ള സർക്കാർ കാര്യക്ഷമത വകുപ്പിൽ മേൽനോട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതര സർക്കാർ ഏജൻസികളിൽ നടപ്പാക്കാൻ പോകുന്ന പിരിച്ചുവിടലുകളുടെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലാണ് വെറ്ററൻസ് അഫയേഴ്സ് പദ്ധതി ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇതുവരെ പിരിച്ചുവിടുന്നതിനെക്കാട്ടിയും എത്രയോ വലിയ രീതിയിലാണ് ഒറ്റയടിക്ക് പിരിച്ചുവിടുന്നത് എന്നാണ് ട്രംപിന്റെ ഒരു എന്താണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിന് പുതിയ അപ്ഡേഷൻ വരെ ഇരിക്കുന്നത് പറഞ്ഞത്. കാരണം ഒരുപാട് ആളുകളുടെ, ഇന്ത്യക്കാരടക്കമുള്ള ഒരുപാട് ആളുകളുടെ ജോലി അമേരിക്കയിൽ തന്നെ പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് അവരുടെ കുടിയേറ്റം പറയുന്നത്. പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് 50 കോടി, ഇന്ത്യൻ 50 കോടി എന്താണ് രൂപയുണ്ടെന്നുണ്ടെങ്കിൽ അമേരിക്കൻ പൗരനാവാം, ഏതൊരു രാജ്യക്കാരനും എന്താണ് പൗരനാവാം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ വെച്ചിട്ടാണെങ്കിൽ നിർണായക തീരുമാനങ്ങൾ ആവും ഉണ്ടാവുക. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മുകളിൽ നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി, ആ രീതിയിലാണ് അദ്ദേഹം നടക്കുന്നത്. അപ്പം ആ ഒരു കാഴ്ചപ്പാട് എന്തായാലും അദ്ദേഹത്തിന്റെ മുഖത്തും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും ഉണ്ടാകുന്ന വിചാരം. അതുകൊണ്ട് വലിയ വിഷമത്തോടെയാണ് ഇത്ര തീരുമാനം എടുക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ശരിയാണോ അല്ലേ എന്നൊക്കെ അറിയില്ല. പണി പോകുന്ന ആളുകൾക്ക് വിഷമം ഉണ്ടാവാതിരിക്കൂല എന്ന് വിചാരിക്കുന്നു. അപ്പം അദ്ദേഹത്തിന്റെ വിഷമമാണ് ഇപ്പോ ഈ 82,000 ആൾക്കാരെ പിരിച്ചുവിടാൻ പോകുന്നത്. അപ്പൊ ഇത്തരം തീരുമാനം എടുക്കുന്ന അറിയിച്ച എന്താണ് വെറ്ററൻസ് അഫയേഴ്സ് സെക്രട്ടറി ഡാഗ് കോളിൻസിന് ഒപ്പം ഫെഡറൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായിട്ട് പറയുന്നത് കേട്ടോ.
ആളുകളെ ജോലിക്കെടുക്കാനല്ല, ജനങ്ങളെ സേവിക്കാനാണെന്നാണ് സർക്കാർ നയം. അതായത് അവിടെ ഓരോ എന്താണ് സർക്കാരുകൾ ഉണ്ടാവും, ആ സർക്കാരുകളുടെ നയം പറയുന്നത് അങ്ങനെയാണ്. അതായത് എന്താണ് ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് ആണെന്നുണ്ടെങ്കിലും പക്ഷെ ഓരോ സ്റ്റേറ്റിന്റെ നയങ്ങളാണ് ഇപ്പൊ അവര് എന്താണ് വ്യക്തപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കത്തിനെതിരെ American Federation of Government Employments പോലെയുള്ള സംഘടനകൾ രംഗത്തും എത്തിയിട്ടുണ്ട്. അതായത് അമേരിക്കയിലെ എംപ്ലോയ്മെന്റ് ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന സംഘടനകളുണ്ട്. അതായത് നമ്മളിവിടെ ഉള്ള നാട്ടിൽ പോലെ തന്നെ ഓരോ സംഘടനകളുണ്ട്. ആ സംഘടനകൾ വരെ ട്രംപിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബ വിമുക്ത എന്താണ് ഭടന്മാരും അവരുടെ കുടുംബങ്ങളും അനാവശ്യ കോശങ്ങൾ സമ്മാനിക്കുന്നതും പുതിയ നടപടിക്കൊന്നും സംഘടന കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കുടുംബങ്ങളെ അനാവശ്യ കോശങ്ങൾ സമ്മാനിക്കുന്നതും പുതിയ നടപടിക്ക് സംഘടന കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വിമുക്ത ഭടന്മാർക്ക് സേവനങ്ങൾ സ്വകാര്യവൽക്കരിക്കാനും നീക്കാമെന്ന് ഡെമോക്രാറ്റ് നേതാവ് ആരോപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ സർക്കാരിന് ഏകദേശം 23 ലക്ഷം ജീവനക്കാരാണ് ഡൊണാൾഡ് ട്രംപ് US president ആയ ശേഷം 25,000, അതായത് 23 ലക്ഷം ജീവനക്കാരാണ് ഡൊണാൾഡ് ട്രംപ് US president ആയ ശേഷം. അതേപോലെ തന്നെ 25,000 ജീവനക്കാരെ പിരിച്ചിട്ടതാണ് വാർത്താ ഏജൻസിയായ റോയൽട്ടേഴ്സ് കണക്കുകൾ എന്താണ് കണക്കുകൂട്ടൽ പറയുന്നത്. അതുപോലെ തന്നെ 75,000 പേർക്ക് സ്വയം വിരമിക്കാനുള്ള ഒരു അവസരം കൊടുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ജോലി ചെയ്തിരിക്കുന്ന ആളെ അവര് എന്താണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രാജിവെക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു എന്താണ് ഒരു ഇപ്പൊ വാണിജ്യ യുദ്ധം, പ്രത്യേകിച്ച് ചൈന അതുപോലെ തന്നെ കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്കെതിരെ വ്യാപാരപരമായിട്ട് വൻ തിരിവ് ഏർപ്പെടുത്താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു സംഭവത്തിൽ മെയിനായിട്ട് എന്താണ് കാനഡയും മെക്സിക്കോയും US president Donald ട്രംപിനെ പ്രഖ്യാപിച്ച 25% ഇറക്കുമതി തിരിവിൽ നിന്ന് US വാഹന നിർമ്മാതാക്ക കമ്പനി തൽക്കാലം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടെന്നാണ്. അതായത് 25% തീരുവ ഏർപ്പെടുത്തി കൊടുത്ത രാജ്യങ്ങളാണ് ഒന്ന് കാനഡ, അതുപോലെ തന്നെ മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ ഒരു തീരുവ ഒഴിവാക്കി കൊടുക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം വാഹനം ഒഴിവാക്കി കൊടുക്കും. നിലവിലുള്ള സ്വതന്ത്ര വ്യാപാര നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് മാത്രം ഒരു മാസത്തേക്ക് ഇളവ് അനുവദിച്ചത്. അതായത് ഈ ഒരു മാസത്തേക്ക് മാത്രമാണ് ഇളവ് അനുവദിച്ചതെന്നും പറഞ്ഞ് ഫോർഡ്, ജനറൽ മോട്ടോഴ്സ്, സ്റ്റെലൻസി എന്നീ മുൻനിര കമ്പനികൾക്ക് മേധാവിയുള്ള ട്രംപ് സംസാരിച്ചതിന് ശേഷം ബുധനാഴ്ചത്തെ വൈറ്റ് ഹൗസ് പ്രഖ്യാപന ഓഹരിക്കും അല്പം ആശ്വാസമേകിയിട്ടുണ്ട്. ഈ ഒരു ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു പ്രസ്താവന കേട്ടോ. അതുപോലെ തന്നെ കാനഡ, മെക്സിക്കോ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചൊവ്വാഴ്ചയാണ് നിലവിൽ വന്നത്. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഇളവ് ട്രംപിന്റെ പരിഗണനയിലുണ്ടെന്നും കേൾക്കുന്നു. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി ട്രംപ് ബുധനാഴ്ച ഫോണിൽ സംസാരിച്ചിരുന്നു. സൗഹൃദ സ്വരത്തിലാണ് സംഭാഷണം അവസാനിച്ചത് എന്നാണ് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. കാരണം വെച്ചിട്ടാണെങ്കിൽ ഒരു കച്ചവടക്കാരനായ ട്രംപ് എങ്ങനെയാണ് അമേരിക്ക ഭരിക്കാൻ പോകുന്നത്, അതായത് അമേരിക്കയുടെ പുതിയ പല ബന്ധങ്ങളും എന്താണ് തച്ചുടച്ചുകൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ട്രംപ് എന്താണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. പക്ഷേ ഈ വരും ദിവസങ്ങൾ അമേരിക്കയുടെ എങ്ങനെയാണ് അവർ ഡൊണാൾഡ് ട്രംപ് എങ്ങനെയാണ് എന്താണ് നയിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഏതായാലും കണ്ടിരുന്ന് കാണാം. അപ്പൊ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.